മോർണിംഗ് ആക്ടിവിറ്റിയിൽ എല്ലാവരും ചേർന്ന് വീടിനുള്ളിൽ മുഴുവനും കറങ്ങി നടന്ന് കത്തിക്കൊണ്ടിരിക്കുന്ന ചക്രമാണ് നോറ എന്ന് വിധി എഴുതി. അത് നോറയ്ക്കൊട്ടും തന്നെ സുഖിച്ചിട്ടില്ല. ഈ ഒരു ആരോപണം വളരെ കൃത്യമായിട്ട് ആക്ട് ചെയ്ത് കാണിച്ചത് സിബിനായിരുന്നു. ആ വോയിസ് മോഡുലേഷൻ എങ്ങനെയൊക്കെയാണ് നോറ അത് അവതരിപ്പിക്കുന്നത്, ഇതെല്ലാം കൃത്യമായി കാണിച്ചു. ഒടുവിൽ മോർണിംഗ് ആക്ടിവിറ്റിക്ക് ശേഷം ആൾക്കാർ പിരിഞ്ഞു പോയപ്പോൾ ഗാർഡൻ ഏരിയയിൽ സായിയും സിബിനും നന്ദനയും അഭിഷേക് ഗേയും എല്ലാവരും കൂടി ഇരിക്കുകയാണ്. അതിന്റെ നടുവിലേക്ക് നോറ ചെന്നിട്ട് പതിവ് പോലെയുള്ള പരിപാടി ആരംഭിച്ചു. എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ജാൻമണി കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകളോടുള്ള ബന്ധത്തിലുള്ള പരാമർശങ്ങളാണ് താൻ ചുരുളഴിച്ച് വെളിപ്പെടുത്തുവാൻ തുടങ്ങിയത്. ജാൻമണി ആ വഴക്കിന്റെ അവസാന സമയത്ത് ലാലേട്ടനുണ്ടായിരുന്ന എപ്പിസോഡിൽ ബാത്റൂമിൽ നിന്നും മടങ്ങി വരുന്ന സമയത്ത് തന്റെ മുഖത്ത് തുപ്പി എന്നാണ് പറയുന്നത്. ഉടൻ തന്നെ സിബിനും സായിയും കൂടി ആ വാക്കിൽ കയറി പിടിച്ചു. സത്യമാണോ നീ പറയുന്നത്? നിന്റെ മുഖത്ത് തുപ്പിയോ? ഞാൻ എന്തിനാ ചേട്ടാ കള്ളം പറയുന്നത്? എൻ്റെ മുഖത്തവർ തുപ്പിയതാണ്. ഥൂ എന്ന് പറഞ്ഞ് എൻ്റെ മുഖത്തവർ തുപ്പിയിട്ടാണ് നടന്നു പോയത്. നീ അത് കണ്ടോ? കണ്ടു. നിന്റെ മുഖത്തത് വീണോ? എൻ്റെ മുഖത്ത് ആ തുപ്പൽ വീണു. അതിൻ്റെ ഒരു തുള്ളി എൻ്റെ മുഖത്ത് തെറിച്ചു വീണു. അപ്പോൾ സിബിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടുത്തെ നിയമപുസ്തകം നീ വായിച്ചിട്ടില്ലേ? ഇത് ഫിസിക്കൽ അസോൾട്ടിന്റെ കൂട്ടത്തിൽ വരുന്നൊരു സംഭവമാണ്. ഒരു വ്യക്തിയുടെ മുഖത്തേക്ക് മറ്റൊരാൾ തുപ്പുക എന്ന് പറയുന്നത്. അതിനെ എന്തുകൊണ്ട് നീ ബിഗ് ബോസിന്റെ മുമ്പിൽ കംപ്ലൈന്റ് ആയിട്ട് അവതരിപ്പിച്ചില്ല? ഞാൻ വലിയ കംപ്ലൈന്റ് ആയിട്ടൊന്നും പോകുന്നില്ല, കാരണം ഇതെല്ലാം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പ്രേക്ഷകരാണ് ഇതിനകത്ത് വിധി എഴുതേണ്ടത്. അപ്പോൾ സായി പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ പൊന്നുമോളെ, ഈ ഒരാൾ നടന്നു പോകുന്ന വഴിക്ക് നിന്റെ മുഖത്തേക്ക് തുപ്പുന്നത് ഈ ചെറിയൊരു കാര്യത്തെ അത് ക്യാമറകൾ ഇങ്ങനെ ഒപ്പിയെടുക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണോ? അതിനകത്തുനിന്ന് ഒരു തുള്ളി നിന്റെ മുഖത്തേക്ക് തെറിച്ചു വന്ന് വീഴുന്നു എന്നുള്ളതൊക്കെ എങ്ങനെ ക്യാമറയിൽ കാണുവാൻ സാധിക്കും? നിനക്ക് സത്യസന്ധമായിട്ട് പറയാൻ പറ്റുമോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല നിന്റെ മുഖത്തേക്ക് അവർ തുപ്പി എന്നുള്ളത്. നിനക്കത് ഉറപ്പായിട്ട് പറയുവാൻ സാധിക്കുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ മേൽ അടുത്ത നടപടിയെടുക്കാം. പക്ഷെ തെളിയിക്കണം നിന്റെ മുഖത്ത് തുപ്പി എന്നുള്ളത്. ഇവിടുത്തെ ക്യാമറയിൽ അത് വെളിപ്പെട്ട് വരണം. എത്രയും കേട്ടപ്പോഴേക്കും നോറ പെട്ടു എന്ന് ബോധ്യപ്പെട്ടു. ഉടൻ തന്നെ പറയുകയാണ്, എനിക്ക് ഫീൽ ചെയ്തു, തുപ്പലാണോ എന്നെനിക്കറിയത്തില്ല, ഒരു തുള്ളി വെള്ളം എൻ്റെ മുഖത്തേക്ക് തെറിച്ചിരുന്നു. ഇനി അവരുടെ കയ്യിൽ നിന്ന് വല്ലതും ബാത്റൂമിൽ പോയിട്ട് വന്നതല്ലേ, ആ സമയത്ത് തെറിച്ചു വീണതാകാം. പക്ഷേ എനിക്കത് ഫീൽ ചെയ്തു, എൻ്റെ മുഖത്ത് വെള്ളം വീണിട്ടുണ്ട്. ജാൻമണി നടന്നു പോകുന്നത് നമ്മൾ ക്യാമറയിൽ കണ്ടതാണ്, പക്ഷേ പിൻഭാഗം മാത്രമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്നത് പോലെ ഭൂ എന്ന് ആക്രോശിച്ചുകൊണ്ട് തുപ്പി എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. സാധാരണ രീതിയിലാണ് അവർ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടാമത് അവരുടെ കയ്യിൽ നിന്ന് വെള്ളം തെറിച്ച് മുഖത്തേക്ക് വീഴണമെന്നുണ്ടെങ്കിൽ അവിടെ വന്നിട്ട് അവർ എന്തെങ്കിലും ഒരു ആക്ഷൻ കൈകൊണ്ട് കാണിക്കണം. അത് കാണിക്കുന്നുമില്ല. സാധാരണ രീതിയിൽ അവർ നടന്നു പോവുകയാണ്. ഇത് വളരെ കൃത്യമായിട്ട് നോറ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ഡ്രാമയാണ്. ജാൻമണിയെ മാക്സിമം തകർത്ത് കളയുവാൻ വേണ്ടി മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പച്ചക്കള്ളമാണ് എന്നുള്ളത് ഈ ചെറിയൊരു സംസാരവേളയിൽ സായിയും സിബിനും കൂടി തെളിയിച്ചു കൊടുത്തു എന്നുള്ളതാണ്.
കാരണം ആ കോൺവെർസേഷന്റെ അവസാനം മുഖത്ത് തുപ്പി എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിനകത്ത് താൻ ഉറച്ചു നിൽക്കുന്നില്ല. അവസാനം വന്നപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു, ഒരു തുള്ളി വെള്ളം എൻ്റെ മുഖത്ത് വീണു, ഒരു പക്ഷേ അവരുടെ കയ്യിൽ നിന്ന് വീണതായിരിക്കാം, ഒരു പക്ഷേ കയ്യിൽ നിന്ന് വീണതായിരിക്കാം എന്ന് പറയുന്ന ആളാണ് ആദ്യം പറഞ്ഞത് എൻ്റെ മുഖത്ത് നോക്കി അവർ തുപ്പി എന്നും എൻ്റെ മുഖത്ത് തുപ്പൽ വീണുവെന്നും. അത് കണ്ട വ്യക്തിക്ക്, ആ തുപ്പൽ മുഖത്ത് തെറിച്ചു വീണു എന്ന് ബോധ്യപ്പെട്ട വ്യക്തിക്ക് എന്തുകൊണ്ട് പിന്നീട് അത് വാക്കു മാറ്റി പറയേണ്ടി വരുന്നു? എന്തുകൊണ്ട് ഒരുപക്ഷേ കയ്യിൽ നിന്ന് വീണതായിരിക്കാം, എനിക്ക് വെള്ളം വീണത് ഫീൽ ചെയ്തു എന്ന് പറയേണ്ടി വരുന്നു? അതെ, എല്ലാവരും പൊട്ടന്മാരല്ല എന്നുള്ളത് നോറ തിരിച്ചറിയുകയാണ്. ബോധമുള്ളവർ, വിവരവും ബോധവുമുള്ളവർ, ചിന്തിക്കുന്ന വ്യക്തികൾ അവരുടെ മുൻപിൽ വന്നിട്ട് ഈ കാര്യം പറയുവാൻ ശ്രമിച്ചപ്പോൾ അവർ കൃത്യമായി പൊളിച്ചടുക്കി കയ്യിലേക്ക് കൊടുത്തു. ഇവിടെ നോറയ്ക്ക് പിടിച്ചു നിൽക്കുവാൻ വേറെ വഴികളില്ല. അതുകൊണ്ട് എനിക്കത് ഫീൽ ചെയ്തു, ഫീൽ ചെയ്തു, എൻ്റെ മുഖത്തേക്ക് ഒരു തുള്ളി വെള്ളം വീണു എന്ന ആ ഒരു വാക്കിൽ മാത്രം പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവസാനം. ഒടുവിൽ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇങ്ങനെ ചുമ്മാതെ നടന്ന് അവിടെയും ഇവിടെയും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ പറയുന്നത്, ഞാൻ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടനോട് പറഞ്ഞിരുന്നു. ഉടനെ സിബിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ മോളെ ചായക്കടയിൽ പോയി ബർഗർ ചോദിച്ചാൽ ഒരിക്കലും കിട്ടില്ല, അത് അവതരിപ്പിക്കേണ്ട വേറെ സ്ഥലങ്ങളുണ്ട്. ഒന്നുകിൽ ബിഗ് ബോസിനോട് അത് രേഖാമൂലമായിട്ട് കംപ്ലൈൻറ്റ് ചെയ്യണം, ഇത് ഫിസിക്കൽ അസോൾട്ടാണ്, അതിൻ്റെ കൃത്യമായ തെളിവോടുകൂടി പറഞ്ഞ് ബിഗ് ബോസിനെ ബോധ്യപ്പെടുത്തണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ മീറ്റിംഗ് വിളിക്കണം. ഈ മീറ്റിംഗിന്റെ നടുവിൽ വെച്ച് എൻ്റെ മുഖത്ത് അവർ കാർക്കിച്ച് തുപ്പി എന്നുള്ളത് പറഞ്ഞ് അതിന് ഒരു പ്രതിവിധി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇത് രണ്ടും ചെയ്യാതെ ഈ റോക്കറ്റ് പോലെ ഇങ്ങനെ കറങ്ങി നടക്കുക. ഇതുകൊണ്ട് തന്നെയാണ് നിന്നെ റോക്കറ്റ് എന്ന് വിളിച്ചുകൊണ്ട് ഈ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും ഒരുപോലെ ചാപ്പ കുത്തിയത്. അതുകൊണ്ട് ഈ പരിപാടി വിട്ടുപിടിക്കുക എന്ന് പറഞ്ഞ് നോറയെ വെള്ളം കോരി ഒഴിച്ച് അണയ്ക്കുന്ന പരിപാടിയാണ് അല്പനിമിഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ലൈവിൽ കാണുവാൻ കഴിഞ്ഞത്. പ്രേക്ഷകരായ നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായമുള്ളത്? നോറയുടെ മുഖത്ത് ജാൻമണി തുപ്പിയിട്ടുണ്ടോ? ജാൻമണി തെറ്റ് ചെയ്തിട്ടുണ്ട്. ജാൻമണിയെ നമ്മൾ നഖശിഖാന്തം എതിർക്കുന്നുണ്ട്, അവരെ വലിച്ചു കീറുവാൻ നമ്മൾ ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ തുപ്പി എന്ന് പറയുന്നൊരു കാര്യത്തെ അപ്പോൾ തന്നെ ഞാൻ എതിർത്തതാണ്. പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം പരസ്യമായി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. നോറയുടെ മുഖത്തേക്ക് ജാൻമണി തുപ്പിയോ അതോ കയ്യിലെ വെള്ളം തെറിച്ചു വീണതാണോ? നോറ കള്ളം പറഞ്ഞ് അവിടെ പുകമറ സൃഷ്ടിക്കുവാൻ ശ്രമിക്കുകയാണോ? ജാൻമണിയെ പുറത്താക്കുവാൻ വേണ്ടിയുള്ള തന്ത്രങ്ങൾ മെനയുകയാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.